ഹലോ ഗൈസ്, നമസ്കാരം. അപ്പം ഞങ്ങളിവിടെ ചേർത്തല, നമ്മളെ ചേർത്തലല്ലേ, ആ വരുന്നില്ല, Cherthala KSRTC bus stand അടുത്താണ് ഞങ്ങളുള്ളത്.
ചേർത്തല തന്നെ, വേറെ എവിടെ Cherthala.
ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളെ വിശപ്പ് രഹിത ചേർത്തല നഗരം എന്നറിയപ്പെടുന്ന നമ്മളെ
സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തന കൂട്ടായ്മ ചേർത്തല.
അവിടെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പം ഞങ്ങൾ ഈ പറഞ്ഞ സ്പോട്ടിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഞങ്ങളെ വീഡിയോ സഹിതം ഞങ്ങൾ നിങ്ങളോട് കാണിക്കുന്നതായിരിക്കും. എന്തായാലും നല്ലൊരു നിമിത്തത്തിലാണ്, നല്ലൊരു നിമിഷം നമ്മൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് നമ്മളോട് വന്നിരിക്കുന്നത്. കാണില്ല ബാക്ക്ഗ്രൗണ്ടിൽ
ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക വെച്ചാൽ അതിലും വലിയ പുണ്യം വേറൊന്നുമില്ല.
യെസ്, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ
ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആ അലമാരുണ്ട്, അലമാര വന്നിട്ട് ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാർ വന്ന് എടുത്തിട്ട് പോകും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആർക്കും ഭക്ഷണം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചേർത്തല KSRTC stand എടുക്കുക വരിക.
യെസ്, അപ്പം കൂടുതൽ വിശേഷം കാര്യങ്ങൾ നമ്മൾ ഇനിയിപ്പോൾ വീഡിയോയിൽ കാണുന്നതായിരിക്കും. Okay, bye. ഇവരാണ് നമ്മൾ അതിൻ്റെ ആൾക്കാർ. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു ചെറിയൊരു സ്വീകരണം തരാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് കൂട്ടി വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ ഇവരെ ഒരു സംഭവമുണ്ട്, അത് നമ്മൾ
ഉപ്പ് ചേർത്തല നഗരം ഇന്നത്തേക്ക് 795 ദിവസമായി തോന്നുന്നു ഇവർ ഭക്ഷണം കൊടുക്കുന്നത്.
അതങ്ങനെ ഒരു സംഭവമാണത്. അതാ ഡേയ്സ് ഇവർ അവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡേയ്സ് 795. നമ്മളെന്താ വിശപ്പ് രഹിത ചേർത്തല നഗരം എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ നമ്മളെ ഒരുപാട് ഫുഡും കാര്യങ്ങളും ഇവരിവിടെ കൊണ്ടുപോയി വെക്കും. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവരൊക്കെയാണ് എൻ്റെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുകൾ. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ആക്കോക്ക് ചേർത്തല ഭക്ഷണ അലമാരയുടെ 795-ാം ദിവസം, ഈ 795-ാം ദിവസം നമ്മളുടെ മഹത്തരമായ ഒരു കർമ്മത്തിനാണ് സാന്നിധ്യം വഹിക്കുന്നത്. കാരണം നമ്മുടെ ഇന്നത്തെ വിശുദ്ധ അതിഥികളായി എത്തിച്ചേർന്നിരിക്കുന്ന 1 rupee 1 mission അതിൻ്റെ കൺസെപ്റ്റുമായിട്ട് ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്ന മൂന്ന് എൻ്റെ സുഹൃത്തുക്കളാണ്. നന്മയുടെ സന്ദേശവുമായി കേരളം മുഴുവനും ഇപ്പം ഏകദേശം കാസർഗോഡ് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 2 വർഷവും 1 വർഷവും കഴിഞ്ഞ ഈ യാത്ര ഇപ്പോൾ ചേർത്തലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ അർത്തുങ്കപ്പള്ളി പെരുന്നാളിന് നമുക്ക് അറിയാം, ഏകദേശം ഒരു 9 ദിവസമായിട്ട് അർത്തുങ്കപ്പള്ളി പെരുന്നാളിൻ്റെ സ്ഥലത്തുണ്ടായിരുന്നു. പെരുന്നാളിന് പോയ നമ്മളുടെ ചേർത്തലയിലെ ആലപ്പുഴയിലെ ഏറ്റവും വലിയൊരു പെരുന്നാളാണ് അർത്തുങ്കൽ. അപ്പോൾ അവിടെ പോയവർക്ക് എല്ലാവർക്കും ഈ വിശേഷം അറിയായിരിക്കും. ഇവരുടെ എവിടെ സഹായം ആവശ്യമുണ്ടോ അവിടെ ഈ മൂന്നെൻ്റെ സുഹൃത്തുക്കളുണ്ട്. അതുമാത്രമല്ല, വയനാട് അമ്പലവയലിലാണ് നമ്മളിപ്പോൾ നിർധനരായ 5 പേർക്ക്, അതും ഭിന്നശേഷിക്കാരായ 5 പേർക്കാണ് ഇവർ ഈ വീട് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനപരമായ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2 വർഷം പിന്നിട്ട് ഈ യാത്രയ്ക്ക് ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ ഭാവുകങ്ങളും നേർന്നു പോകുന്നു. അതോടൊപ്പം തന്നെ നന്മയുടെ സന്ദേശം ലോകം മുഴുവനും വ്യാപിപ്പിക്കുക, ഇന്ത്യ മുഴുവൻ എത്തുക എന്നുള്ള ഈ സന്ദേശം ഏറ്റെടുത്തിരിക്കുന്ന ഈ 3 ചെറുപ്പക്കാർക്കും റിനീഷും നിഖിലും ഷാനും ഒക്കെ ഞങ്ങളുടെ ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവരെ ക്ഷണിക്കുകയും. നമ്മളുടെ ഇന്നത്തെ വിതരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ചേർത്തല മണ്ഡലം സെക്രട്ടറി സെബാസ്റ്റ്യൻ ഇമാനുവലാണ്. അദ്ദേഹം വീൽ ചെയർ അസോസിയേഷൻ, വീൽ ചെയർ ഫെഡറേഷൻ്റെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. നമ്മളുടെ ചേർത്തലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ജിജോ സെബാസ്റ്റ്യൻ ചേട്ടനും ജിയോ ചേട്ടനും കൂടിയാണ്. ജിയോ ചേട്ടൻ നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും സംഗീത ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പം ഇവരുടെ നേതൃത്വത്തിലാണ് ഭക്ഷണമാരുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം 1 rupee 1 coin ആശംസകൾ നേരാൻ വേണ്ടിയിട്ട് ചേർത്തല മണ്ഡലം സെക്രട്ടറി സെബാസ്റ്റ്യൻ ഇമാനുവലിനെ ക്ഷണിച്ചു.
Mission One rupee എന്ന ഈ ഒരു പ്രോഗ്രാമുമായി ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്ന ഈ ചെറുപ്പക്കാർക്ക് അക്കോക്ക് ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ഞാൻ എല്ലാവിധ ആശംസകളും നേരുവാണ്. കാര്യം പിന്നീടും ഇവരോടൊപ്പമുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളും പങ്കുകാരാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ.
മിഷൻ വൺ റുപ്പീസിൻ്റെ നമ്മുടെ യുവാക്കൾ, ഇപ്പോൾ ഇന്നത്തെ കാലത്തുള്ള യുവാക്കളെല്ലാവരും ഈ സോഷ്യൽ മീഡിയയും വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാളുകാരും ഉപയോഗിക്കുന്നതൊക്കെ വ്യത്യസ്തമായിട്ട് ഇവരെ ഈ യുവാക്കൾ ഈ മിഷൻ വൺ റുപ്പീസിൻ്റെ ഈ ചലഞ്ച് പ്രോഗ്രാമുമായിട്ട് വയനാട് മുതൽ കാശ്മീർ വരെയായിട്ട് 5 നിർധന കുടുംബങ്ങൾക്ക് 5 വീട് വെച്ച് കൊടുക്കാനായിട്ട് ഉള്ള ഈ പ്രയത്നം, അവരുടെ ഒരു സഹനം, അവരുടെ ഒരു ഇതിന് നമ്മളുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നേടണമെന്നും ഈ അക്കോക്ക് ചേർത്തല അക്കോക്ക് മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ എൻ്റെ എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു.
ലോകത്തിന് മൊത്തം മാതൃകയാകുന്ന രീതിയിൽ ഇന്ത്യ മൊത്തം സഞ്ചരിക്കുന്ന വൺ റുപ്പി എന്ന കൺസെപ്റ്റുമായിട്ട് സഞ്ചരിക്കുന്ന ഈ മൂന്ന് ചെറുപ്പക്കാർ ലോകത്തിലുള്ള എല്ലാ ചെറുപ്പക്കാർക്കും തന്നെ മാതൃകയാണ്. ഒരു ഒരു ചെറിയൊരു കൺസെപ്റ്റ് ആണെങ്കിലും വളരെ വലിയൊരു ദൗത്യമാണ് അവരിതിലൂടെ ചെയ്യുന്നത്. ആക്കോക്കിൻ്റെ എല്ലാവിധ സഹകരണങ്ങളും എല്ലാവിധ സപ്പോർട്ടുകളും ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവിധ ആശംസകളും നേർന്നോളും.
അപ്പോൾ സന്തോഷമുണ്ടെന്നാണെങ്കിൽ ഇങ്ങനെ വന്ന് നിൽക്കാനും ഇവരുടെ കൂടെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ വിശന്നിരിക്കുന്ന ആ കുറച്ച് വയറുകൾക്ക് ഭക്ഷണം നമ്മുടെ കൈകൊണ്ട് കൊടുക്കാനും. 2 വർഷവും 2 മാസമായ ഇവരുടെ ഈ ഒരു വലിയ ഗംഭീരമായ പരിപാടി. ഗംഭീരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് നമ്മുടെ നാട് എത്ര വളർന്നെന്ന് പറഞ്ഞാലും ഇന്നും നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരാണ്. ഇപ്പോൾ ഞങ്ങൾ കുറഞ്ഞ നേരം കൊണ്ട് നിങ്ങളൊക്കെ കണ്ട് കുറഞ്ഞ നേരം കൊണ്ട് ഒരു 10-15 ആൾക്കാർ ഇവിടെ വന്നു. ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ ടൗണിലും ഒത്തിരി ഒത്തിരി ആൾക്കാർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു നേരത്തെ വിശപ്പ് അകറ്റാൻ കഴിയുക പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പുസ്തകത്തിൽ നമുക്കൊരു കണക്കിൻ്റെ ഒരു പേജ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്ന ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആ ബുക്കിൽ നമ്മുടെ പേര് വരാൻ സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നം കൂടിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ദൈവത്തിൽ നിന്നുള്ളൊരു പ്രതിഫലം പ്രതീക്ഷിച്ചാൽ, നമ്മൾ മറ്റുള്ളവരിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടല്ല, ദൈവം നമുക്ക് വേണ്ടിയിട്ട് കരുതുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇവർ ഇവിടെ രാവിലത്തെയും ഉച്ചക്കത്തെയും ഭക്ഷണം കാര്യങ്ങളെല്ലാം വിതരണം ചെയ്യുന്നു. അതിനുവേണ്ടി കൃത്യമായിട്ട് ഈ ഭക്ഷണം പ്രതീക്ഷിച്ച് കൃത്യമായിട്ട് ആൾക്കാർ ഇവിടെ എത്തുന്നു. അപ്പോൾ ഇവരുടെ ഈ ഒരു സേവനത്തിന് എന്താ പറയുക, ഒരുപാട് ഒരുപാട് ആശംസ അറിയിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ഇനിയും ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് ഇനിയും ഒത്തിരി നാൾ പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ രാവിലെ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവരെ റിസ്കിൽ പൈസ കൊടുത്തിട്ട് ചോറ് വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുമ്പോഴൊക്കെ ഭക്ഷണപ്പൊതിയായിട്ട് വന്നിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഒരുപാട് നന്ദി കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഒരുപാട് ചാരിറ്റി പ്രവർത്തകരുണ്ട്. അവർ വ്യത്യസ്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ പല കാര്യങ്ങളും, എനിക്ക് തോന്നുന്നു ഒരു 10-20 ശതമാനത്തോളം ഈ വിശന്നിരിക്കുന്നവർക്കും അതുപോലെ മരുന്ന് ആവശ്യമുള്ളവർക്കും അതുപോലെ തന്നെ ഇവിടെ വീൽ ചെയർ മറ്റു കാര്യങ്ങൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതേപോലെ നല്ല മനസ്സുള്ള ആൾക്കാരുടെ ഒരു ഗ്രൂപ്പുകൾ അല്ല കേരളത്തിൽ പല ഗ്രൂപ്പുകളുള്ളതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഹരിസാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഹരിസാറിന്റെ ജീവിതം തന്നെ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം വിവാഹിതനല്ല അല്ലേ? വിവാഹിതനല്ല, ജീവിതം തന്നെ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 2-3 ഫോണൊക്കെ കയ്യിലുണ്ട്. വ്യത്യസ്ത കോളുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വന്നുകൊണ്ടിരിക്കും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കാരുടെ മനോഭാവങ്ങളെല്ലാം ചില ആൾക്കാർക്ക് കുറച്ച് ധൃതി കൂടുതലായിരിക്കും, ചിലർ പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ വ്യത്യസ്ത രീതിയിലാണ് ആൾക്കാർ. അപ്പോൾ അവരുടെ എല്ലാ കോളുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറ്റുന്ന മാക്സിമം ചെയ്തു കൊടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെന്തായാലും പ്രത്യേക ഒരു അഭിനന്ദനം അറിയിച്ച് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലെ സാറിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ സാറിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും ഒരുപാട് ആൾക്കാർ. ഈ പറഞ്ഞ പോലെ ചേച്ചി ഗ്രൂപ്പ് മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്ത് കൊടുക്കാൻ പറ്റുക അതൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഭാവിയിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഭാഗവാക്കാവാൻ പറ്റുമായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മളും ഈ ഒരു മിഷൻ ആരംഭിച്ചിരിക്കുന്നത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് മുൻകൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്ത് പോയിട്ട് അധ്വാനിക്കാൻ പറ്റാത്ത ഭിന്നശേഷിക്കാരായ കുടുംബങ്ങൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ മിഷൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സ്ഥലമൊക്കെ വാങ്ങിയിട്ട് അവിടെ തറേൻ്റെ പണിയൊക്കെ തുടങ്ങി. അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്ത ഇവ നല്ല അരിസാരം ചെയ്ത നമ്മുടെ മണിയേട്ടനൊക്കെയാണ് വീട്ടിലായിരുന്നു ഞങ്ങളൊരു 10-12 ദിവസമായിട്ട്. അപ്പോൾ എല്ലാവരും പോകുന്ന സ്ഥലത്തും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മിഷനും ഈ പറഞ്ഞ പോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ മറ്റൊരു ചെറിയൊരു ഭാഗം മാത്രമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ നിങ്ങളുടെ കൂടെ കുറച്ച് നേരം കൂടാൻ കഴിഞ്ഞാലും രണ്ട് വാക്ക് ഇവരെ കുറിച്ച് പറയാനും നമ്മുടെ മിഷനെ കുറിച്ച് പറയാനൊക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.